നമ്മുടെ ഫോണിൽ പല ആപ്ലിക്കേഷനുകൾ ഇൻസ്റ്റാൾ ചെയ്ത് വെക്കാറുണ്ട്. എന്നാൽ ഏതെങ്കിലും ഒരു ആപ്ലിക്കേഷൻ നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ, അത് വാട്സപ്പ് ആവാം, യൂട്യൂബ് ആവാം, ഏതൊരു ആപ്ലിക്കേഷനായി കഴിഞ്ഞാലും സാധാരണ പലരും ചെയ്യുന്നത് ആ ഒരു ആപ്ലിക്കേഷൻ ക്ലോസ് ചെയ്യാതെ ഹോം ബട്ടൺ അമർത്തിയിട്ട് ആ ഒരു ആപ്ലിക്കേഷൻ ഇതുപോലെ മിനിമൈസ് ചെയ്യും. ഇങ്ങനെ മിനിമൈസ് ചെയ്യുന്ന സമയത്ത് ആ ഒരു ആപ്ലിക്കേഷൻ തീർച്ചയായിട്ടും നമ്മുടെ ഫോണിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ ഇതുപോലെ റൺ ചെയ്തുകൊണ്ടേയിരിക്കും. ഇങ്ങനെ റൺ ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഫോണിൻ്റെ ബാറ്ററി ചാർജ് നഷ്ടപ്പെടാം. അതുപോലെ മൊബൈലിൽ ഇൻ്റർനെറ്റ് ഉപയോഗിക്കുന്നത് ഡാറ്റയാണെങ്കിൽ ഡാറ്റ നഷ്ടപ്പെടാം. അതുപോലെ നമ്മുടെ ഫോൺ ഹീറ്റ് ആവാനും സാധ്യതയുണ്ട്. നമ്മുടെ ഫോണിൻ്റെ സ്ക്രീൻ ലോക്ക് ചെയ്താൽ പോലും ഈ ഒരു ആപ്ലിക്കേഷനുകളൊക്കെ ഫോണിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൻ്റെ അകത്ത് പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കും. അതുപോലെ ബാക്ക്ഗ്രൗണ്ടിൽ പ്രവർത്തിക്കുന്ന ആപ്ലിക്കേഷനുകളൊക്കെ ക്ലോസ് ചെയ്യാനും ഫോൺ ഹീറ്റ് ആവുന്നത് തടയാനും ഫോണിൻ്റെ സ്റ്റോറേജ് വർദ്ധിപ്പിക്കാനൊക്കെ പല ആപ്ലിക്കേഷനുകളും നമ്മൾ ഉപയോഗിക്കാറുണ്ട്. എന്നാൽ നമ്മളെ ഫോണിൻ്റെ അകത്തുള്ള ചെറിയൊരു സെറ്റിങ്സാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞു തരുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ഒരു സെറ്റിങ്സ് തന്നെയായിരിക്കും. വീഡിയോ മുഴുവനായിട്ട് കാണുക. നിങ്ങളുടെ ഫോണിൻ്റെ സെറ്റിങ്സ് ഓപ്പൺ ചെയ്യുക. താഴേക്ക് വന്നു കഴിഞ്ഞാൽ കാണാം എബൌട്ട് ഫോൺ. ഈ ഒരു ഭാഗം ഒന്ന് ഓപ്പൺ ചെയ്യുക. അവിടെ നിന്ന് നമുക്ക് ഡെവലപ്പർ ഓപ്ഷൻ എനേബിൾ ചെയ്യാനുണ്ട്. ഡെവലപ്പർ ഓപ്ഷൻ എനേബിൾ ചെയ്യാൻ വേണ്ടിയിട്ട് ബിൽഡ് നമ്പർ എന്നുള്ള ഈ ഭാഗത്ത് 5 തവണ ടാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഡെവലപ്പർ ഓപ്ഷൻ എനേബിൾഡ് ആയിട്ട് വരുന്നതായിരിക്കും. എല്ലാ ഫോണിൻ്റെ അകത്തും ഇതുപോലെ 5 തവണ ബിൽഡ് നമ്പർ ടാപ്പ് ചെയ്ത് കഴിഞ്ഞാലാണ് നമുക്കത് എനേബിൾ ചെയ്യാൻ സാധിക്കുക. ഓൾറെഡി നിങ്ങളുടെ ഫോണിൻ്റെ അകത്ത് ഡെവലപ്പർ എനേബിൾ ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ താഴെയായിട്ട് കാണാൻ സാധിക്കും you are already a developer. Developer option enable ചെയ്തതിന് ശേഷം നിങ്ങളുടെ ഫോണിൻ്റെ സെറ്റിങ്സിൻ്റെ അകത്ത് ഈ ഒരു ഡെവലപ്പർ ഓപ്ഷൻ കാണുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് സെറ്റിങ്സിൻ്റെ സെർച്ച് ബാറിൽ ഇതുപോലെ ഡെവലപ്പർ എന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു ഓപ്ഷൻ ഇവിടെ വരുന്നതായിരിക്കും. അതിനുശേഷം ഈ ഒരു ഓപ്ഷൻ ഒന്ന് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ താഴേക്ക് വന്നു കഴിഞ്ഞാൽ don't keep activities ഈ ഒരു ഓപ്ഷൻ നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും. ഈ ഒരു ഓപ്ഷൻ നിങ്ങളിവിടെ എനേബിൾ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഏതെങ്കിലും ആപ്ലിക്കേഷൻ ബാക്ക്ഗ്രൗണ്ടിൽ റൺ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫോൺ ലോക്കായി കിടക്കുന്ന സമയത്ത് ആ ഒരു ആപ്ലിക്കേഷൻ റൺ ചെയ്യത്തില്ല. മറ്റൊരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കുക, ഏതെങ്കിലും ഒരു ആപ്ലിക്കേഷൻ ഉപയോഗിച്ചിട്ട് നിങ്ങൾ എന്തെങ്കിലും മൂവീസോ മറ്റു കാര്യങ്ങളോ ഡൗൺലോഡ് ചെയ്യുന്നുണ്ടെങ്കിൽ, ഉദാഹരണത്തിന് ടെലിഗ്രാമിൽ ഡൗൺലോഡ് ചെയ്യുന്ന പലരും ഉണ്ട്. ഇനി മൂവീസ് അതിൽ ഡൗൺലോഡ് ചെയ്യുന്ന സമയത്ത് ഫോൺ ലോക്കാക്കിയിട്ട് നിങ്ങൾ മൂവീസ് ഡൗൺലോഡ് ചെയ്യുന്നതെങ്കിൽ അത് ഡൗൺലോഡ് ആവത്തില്ല. കാരണം ഈ ഒരു ഓപ്ഷൻ എനേബിൾ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ബാക്ക്ഗ്രൗണ്ടിൽ പ്രവർത്തിക്കുന്ന എല്ലാ ആപ്ലിക്കേഷനുകളും അവിടെ നിന്ന് ക്ലോസ് ആകുന്നതായിരിക്കും. ഡെവലപ്പർ ഓപ്ഷൻ എനേബിൾ ചെയ്തു, അതിൽ ഈ കാണുന്ന don't keep activities എന്നുള്ള ഓപ്ഷൻ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നില്ലെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് നേരത്തെ കണ്ടതുപോലെ തന്നെ നമ്മുടെ സെർച്ച് ബാറിൻ്റെ അകത്ത് ഡോണ്ട് എന്ന് സെർച്ച് ചെയ്യുമ്പോൾ തന്നെ ഈ ഒരു ഓപ്ഷൻ ഇവിടെ വരുന്നതായിരിക്കും. ഈ ഒരു ഓപ്ഷൻ എനേബിൾ ചെയ്യാനുള്ള ഓപ്ഷനും ഇവിടെ കാണാൻ സാധിക്കും. ചെറിയൊരു വീഡിയോ ആണ്, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് ഞാൻ കരുതുന്നു. ഉപകാരപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കൊന്ന് ഷെയർ ചെയ്യുക. അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay friends, bye.